Good morning. എന്റെ പേര് ഇവിടെ പരിചയപ്പെടുത്തി, റാഹില, സ്ഥലം ചെമ്മാട് കൊടിഞ്ഞി. ഏകദേശം ക- ഞാൻ ആദ്യം തന്നെ നന്ദി പറയാണ്, കാരണം ഈ ഒരു പ്രൊഡക്റ്റ് എന്നിലേക്ക് എത്തിച്ച Shan sir, Shamna madam, Sebastian sir. അപ്പോൾ ഞാൻ നാല് വർഷമായിട്ട് എനിക്ക് കൈയുടെ തരിപ്പായിരുന്നു. നല്ല രീതിയിൽ, അതായത് നല്ല വേദനയോട് കൂടിയിട്ടുള്ള തരിപ്പ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പം അത്തരത്തിലുള്ള ഒരു തരിപ്പും കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ M K H hospital, Tirurangadi M K H hospital Abdurahman സ്- ഡോക്ടറെയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കാണിച്ച സമയത്ത് എന്നോട് ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ചെയ്താൽ പോലും മാറ്റം കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി പോലും ഡോക്ടർ എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ ഒരു ഡോക്ടർ അങ്ങനെ മാറൂല, അല്ല ഏഹ്, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു ഗ്യാരണ്ടി തരാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ ഇതേ പറഞ്ഞുള്ളൂ, രണ്ട് കൈക്കും തരിപ്പുണ്ടായിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള ആളുകൾ വീണ്ടും തരിപ്പുണ്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ഉറപ്പ് തരാൻ പറ്റില്ല എന്ന് തീർത്തും ഡോക്ടർ പറഞ്ഞു. അപ്പൊ നമ്മൾ വെറുതെ പൈസ കൊടുത്തിട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അതിന്ന് ആ ഒരു സർജറി എന്നുള്ള രീതിയിൽ നിന്ന് മാറി ഉഴിച്ചിൽ ഒക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ ഒരു മാറ്റവും ഇല്ല. അവസാനം എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് പിടിച്ച് കിട്ടിയാൽ പിടിച്ചു കയറുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ലാസ്റ്റ് ഒരു പരീക്ഷ പരീക്ഷണാടിസ്ഥാനം എന്നുള്ള ഒരു നിലയ്ക്ക് മാത്രമാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചുപയോഗിച്ചത്. കറക്റ്റായിട്ട് ഉപയോഗിച്ചു. അവർ പറഞ്ഞ രീതിക്ക് തന്നെ വെള്ളം കുടിക്കാൻ തയ്യാറായി. അതുകൊണ്ട് തന്നെ എനിക്ക് മൂന്നാഴ്ച കറക്റ്റായിട്ട്, എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, മൂന്നാഴ്ച ആണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. മൂന്ന മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ. കാരണം നല്ല രീതിയിൽ എനിക്ക് ആ ഒരു തരിപ്പ് ഇന്നേ വരെ എനിക്കിപ്പോൾ അനുഭവപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ മൈഗ്രെയിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് വന്നിട്ടുള്ള ആളുകൾക്കറിയാം, നമുക്ക് അത്രയും ഒരു വേദനയും കാര്യങ്ങളും. എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് വന്നാൽ കിടക്കുക എന്നല്ലാതെ വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അതിനും നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ആദ്യമായിട്ട് കേൾക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും വാങ്ങിച്ചുപയോഗിക്കുക. ജയ് EBIOTORIUM.